ഹലോ, കടുപ്പത്തിലൊരു കഥയുടെ അഞ്ചാമത്തെ സീസണാണ്. ഇന്ന് നമുക്കൊരു യാത്രാ വിശേഷം ആവാം. ഒരു കൊടൈക്കനാൽ യാത്ര. ഊട്ടിയും കൊടൈക്കനാലുമൊക്കെ സ്കൂൾ കോളേജ് തലങ്ങളിലും അതല്ലാതെ തന്നെ യാത്രയായി ധാരാളം ആളുകൾ പോകുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൊടൈക്കനാലിലെ സ്ഥലങ്ങളെക്കുറിച്ചുള്ളൊരു വിവരണമോ കൊടൈക്കനാലിനെ കുറിച്ചൊരു വിവരണമോ ഒന്നും നടത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നതെനിക്കറിയാം. ഞാൻ പോയ ഒരു യാത്രയുടെ വിശേഷം നിങ്ങളുമായി പങ്കിടുന്നു, അത്രമാത്രം. മോന്ത എന്ന കാറ്റ് കേരളത്തെ ആകെ നനയിച്ച ദിവസമാണ് ഞങ്ങൾ കൊടൈക്കനാലിന് യാത്ര പുറപ്പെട്ടത്. പൊള്ളാച്ചി, ഉദുമൽപേട്ട്, പഴനി ഒക്കെ കണ്ട് കൊടൈക്കനാലിലെത്തി. പ്രിൻസസ് ഓഫ് ഹിൽസ് എന്ന് കൊടൈക്കനാലിനെ വിളിക്കുന്നതിന്റെ ശരിയായ അർത്ഥം നമുക്ക് ഹെയർ പിൻ ബെൻഡുകൾ കയറി തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാവും. പൂക്കൾക്കൊക്കെ എന്തൊരു നിറമാണ്. മഞ്ഞയും ചുവപ്പും വൈലറ്റും പൂക്കൾ പലതരത്തിലുള്ള ഫോർമേഷനിൽ സ്വാഭാവികമായി പ്രകൃതി അണിനിരത്തിയിരിക്കുന്ന ഒരു ഫ്ലോറൽ ബൊക്കെ വഴി നീളെ നമ്മളെ കാത്തിരിക്കുന്ന അതാണ്. ഈ ചുവപ്പിനൊക്കെ എന്തൊരു ചുവപ്പാണ് ആശാനെ എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നിപ്പോകും. വളരെ സുഖകരമായ കാലാവസ്ഥയായിരുന്നു കൊടൈക്കനാലിൽ. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോയതുകൊണ്ടായിരിക്കണം ചെന്ന ദിവസം ഒരല്പം തണുപ്പ് കൂടുതലായി തോന്നിയിരുന്നു. ആദ്യ ദിവസം എവിടേക്കും ഇറങ്ങാതെ റൂമിൽ സുഖമായി ഹീറ്ററിന്റെ ചൂടിലൊക്കെ ഇരിക്കുകയാണ് ഉണ്ടായത്. പിറ്റേ ദിവസം കൊടൈക്കനാലിലെ പ്രധാന അട്രാക്ഷൻസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ് എല്ലാവരും തന്നെ പോകുന്ന ഇടങ്ങളായ Moyers Point, Coaker's Walk, Pine Tree Forest, Guna Caves, Pillar Rock എല്ലായിടവും ഒന്ന് കറങ്ങിക്കണ്ടു. പ്രത്യേകിച്ച് ഇവിടങ്ങളെക്കുറിച്ചൊന്നും എടുത്തു പറയുന്നില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിലും ഗുണ കേവിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാതിരിക്കാൻ വയ്യ. ഡെവിൾസ് കിച്ചൺ എന്നാണ് ഗുണ കേവ്സ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. അതിന്റെ പിന്നിലുള്ള കഥയും എല്ലാവർക്കും അറിയാം. വനവാസകാലത്ത് പാണ്ഡവർ ഈ ഗുഹയിലായിരുന്നു അത്രേ. ഈ ഭാഗത്തെത്തിയപ്പോൾ ഈ ഗുഹയിലായിരുന്നു ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ചിരുന്നത്. കമലഹാസൻ പിന്നീട് ഗുണ എന്ന ചിത്രം ഇവിടെ എടുത്തതിൽ പിന്നെയാണ് ഗുണ കേവ്സ് എന്നറിയപ്പെട്ടത്. ഈ അടുത്ത കാലത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് ഇവിടെ നടന്ന ഒരു സംഭവ കഥയുടെ വിവരണമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് വളരെയധികം പ്രസിദ്ധമായതോടുകൂടി തന്നെ ഗുണ കേവ്സ് നോർത്ത് ഇന്ത്യ എന്നുള്ള സഞ്ചാരികളുടെ ഒരു ഡെസ്റ്റിനേഷനായി മാറിയിട്ടുണ്ട്. അവിടെയുള്ളവർ പറഞ്ഞതാണ്.
ഗുണ കേവ്സിൽ നമ്മൾ എത്തുമ്പോൾ ആദ്യം കാണുന്ന ഒരു വേരുകളുടെ ഒരു ഫോർമേഷനുണ്ട്. അതേക്കുറിച്ചാണ് എനിക്ക് പറയണം എന്ന് തോന്നിയത്. The Hidden Life of Trees എന്നൊരു ബുക്കുണ്ട്, പീറ്റർ വോലിബൻ എഴുതിയത്. വൃക്ഷങ്ങളുടെ രഹസ്യ ജീവിതം എന്ന പേരിൽ മലയാളം ട്രാൻസ്ലേഷനും ഉണ്ട്. ആ ബുക്ക് വായിച്ച കാലത്തും വേരുകളുടെ രഹസ്യം എന്ന പേര് എത്രത്തോളം അന്വർത്ഥമാണ് എന്ന് തോന്നിയിരുന്നു. ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാവുന്നതിലും അപ്പുറം വേരുകൾ എന്തൊക്കെ ചെയ്യുന്നുവെന്നും എങ്ങനെയൊക്കെയാണ് ഭൂമിയുടെ എക്കോസിസ്റ്റത്തെ താങ്ങി നിർത്തുന്നത് എന്നുമൊക്കെയുള്ള അറിവ് ആ ബുക്കിന്റെ വായനയിലൂടെ മനസ്സിൽ പതിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഗുണ കേവ്സിലെത്തി അവിടെയുള്ള വൻ മരങ്ങളുടെ ആ ഒരു ഫോർമേഷൻ കണ്ടപ്പോൾ പ്രകൃതിയുടെ ഒരു ഇന്ദ്രജാലത്തിന് മുമ്പിൽ അത്ഭുതം കൂറി നിൽക്കുക എന്നത് തികച്ചും എനിക്ക് മനസ്സിലായി. മുൻപിത് കണ്ടിട്ടുണ്ടെങ്കിലും അന്നിത് മനസ്സിൽ പതിഞ്ഞിരുന്നില്ല എന്നാണ് തോന്നുന്നത്. മനുഷ്യ ജീവിതത്തിലും ഇതുപോലെ തന്നെ ബന്ധങ്ങളിൽ പടർന്നിറങ്ങുന്ന, നമ്മളുടെ ജീവിതത്തിലേക്ക് പടർന്നിറങ്ങുന്ന ചില ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു തത്വചിന്താപരമായ ആലോചനയൊക്കെ എൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. ഗുണ കേവ്സിലും പൈൻ ട്രീ ഫോറസ്റ്റിലും ഒക്കെ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, പ്രകൃതി നമുക്കൊരുക്കിയിരിക്കുന്ന ഇത്തരമിടങ്ങളിൽ ചെല്ലുമ്പോൾ അത് ആസ്വദിക്കാൻ ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ആളുകൾക്ക് കഴിയാറില്ല. അതിന് പ്രായമൊരു വ്യത്യാസമേ അല്ല. കൗമാരത്തിലുള്ളവരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ഒക്കെ. പ്രത്യേകിച്ച് ഗുണ കേവ്സിൽ നമ്മൾ അവിടുത്തെ മാനം മുട്ടുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, ആലങ്കാരികമായി പറയാൻ സാധിക്കുന്ന അത്ര പൊക്കമുള്ള മരങ്ങളും പൈൻ ട്രീ ഫോറസ്റ്റിലെ പൈൻ ചെടികളുമൊക്കെ കാറ്റ് തുലയുമ്പോൾ ഉണ്ടാകുന്നൊരു ശബ്ദമുണ്ട്. മർമർ എന്ന് നമുക്ക് പറയാനാവില്ല, അതിലും രസകരമായ സ്പന്ദനം പോലെ, ഒരു മന്ത്രസ്പന്ദനം പോലെയൊക്കെ തോന്നിപ്പിക്കുന്ന ഒരു ശബ്ദം. പക്ഷെ ഇവിടങ്ങളിലൊക്കെ ആളുകൾ ബഹളം വെച്ച് നടക്കുന്നത് കൊണ്ടും നമുക്കത് ആസ്വദിക്കാനോ കേൾക്കാനോ പ്രകൃതി നമ്മളോട് എന്താണ് പറയാൻ ശ്രമിക്കുന്നത് എന്ന് ശ്രദ്ധിക്കാൻ പോലും ആർക്കും സമയമില്ല. ഗുണ കേവിൽ ഞാൻ കണ്ട എല്ലാ ഗ്രൂപ്പുകളും വേരുകളുടെ ഇടയിലിരുന്ന് മഞ്ഞുമൽ ബോയ്സിലെ ശബ്ദം ഇമിറ്റേറ്റ് ചെയ്ത് സുഭാഷേ എന്ന വിളിയും അതിൻ്റെ വീഡിയോയും റീൽസ് എടുക്കലുമൊക്കെയാണ്. കാഴ്ച കാണുന്നതിലല്ല, നമ്മൾ ചെയ്ത് മറ്റുള്ളവരെ ഇവിടെ എത്തി ഞങ്ങൾ എന്നറിയിക്കുന്നതിലാണ് എല്ലാവർക്കും താല്പര്യം എന്ന് തോന്നിപ്പോയി. കൊക്കോസ് വാക്കും മോയേഴ്സ് പോയിന്റുമൊക്കെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നവരാത്രി ദീപാവലിയുടെയൊക്കെ ബഹളം കഴിഞ്ഞ ആ ഒരു ഹാങ് ഓവറിലായിരുന്നു കൊടൈക്കനാൽ. അതുകൊണ്ട് തന്നെ വലിയ വലിയ ആൾത്തിരക്കില്ലാതെ എല്ലായിടവും കണ്ട് തിരികെ എത്തി.
താമസിച്ചിരുന്ന ഇടം കൊടൈക്കനാൽ ലേക്കിന്റെ നേരെ എതിർവശത്തുള്ള ട്രെഡിസ് ഹെറിറ്റേജ് ഹോട്ടലിലായിരുന്നു. പിറ്റേ ദിവസം രാവിലെ തണുപ്പിന്റെ പുതപ്പിനടിയിൽ കിടക്കാനുള്ള പ്രലോഭനങ്ങളെയൊക്കെ ചെറുത്ത് സൂര്യഭഗവാൻ ഇങ്ങോട്ട് വന്ന് കാണുന്നതിന് മുമ്പ് അങ്ങോട്ട് പോയി കാണാം എന്ന തോന്നലിൽ രാവിലെ തന്നെ ലേക്കിന് ചുറ്റും ഒന്ന് നടക്കാൻ പോയി. നടന്നിട്ട് തിരികെ വന്നപ്പോൾ മുമ്പിൽ ഹോട്ടൽ ലോണിൽ നിന്ന ഒരു പോത്താണല്ലോ ഇത് എന്ന തോന്നൽ ആദ്യം വന്നുവെങ്കിലും കാലുകളിൽ സോക്സ് ഇട്ട പോലെ വെളുപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് കാട്ടുപോത്താണ് എന്ന്. സുഹൃത്തും വന്യജീവി ഫോട്ടോഗ്രാഫറുമായ NA നസീറിന്റെ പുസ്തകങ്ങളിൽ നിന്നും കാട്ടുപോത്തിന്റെ പ്രകൃതിയെക്കുറിച്ചും നസീർ തന്നെ മുന്നറിയിപ്പ് പലപ്പോഴും തന്നിരിക്കുന്നത് പോലെ അതിന്റെ ഒരു ബൗണ്ടറി ഉണ്ട്, അത് കടക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്, കൊമ്പിൽ തൂക്കിയൊരൊറ്റ ഏറായിരിക്കും എന്ന അറിവും ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും അവനെ ശല്യപ്പെടുത്താതെ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനാണ് നോക്കിയത്. ഒന്ന് കണ്ടു കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ചുറ്റിലും ഒരെണ്ണമല്ല, ഒരു 10-12 എണ്ണമുള്ള കാട്ടുപോത്തിൻ കൂട്ടമാണ്. ഒപ്പം 2 കുഞ്ഞിക്കുട്ടന്മാരുമുണ്ട്. എൻ്റെ കാലനക്കം കേട്ട മാത്രയിൽ തന്നെ അവരുടെ ലീഡറായിരിക്കണം തലയൊന്ന് പൊക്കി ഘനഗാംഭീര്യത്തോടെ എന്നെ ഒരു നോട്ടം നോക്കി. അവിടെ എനിക്ക് മനസ്സിലായി എൻ്റെ ബൗണ്ടറി അവിടെ അവൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ മുമ്പോട്ട് പോയില്ല. എന്നെ തീരെ ഗവനിക്കാതെ ഒന്നുകിൽ നിരുപദ്രവിയാണ് ഞാനെന്ന മനസ്സിലാക്കലാവാം, അല്ല എങ്കിൽ മനുഷ്യ സാന്നിധ്യം പരിചയമായതുകൊണ്ടാവാം അവൻ അവൻ്റെ ജോലി തുടർന്നു, പുല്ലുതീറ്റ. അത്ര മനോഹരമായി ആ ഹോട്ടലിൻ്റെ ലോൺ നിൽക്കുന്നതിൻ്റെ പിറകിലെ ഒരു രഹസ്യം ഇവരുടെ മേയലാണ് എന്നത് പിന്നീട് മനസ്സിലായി. കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ കാട്ടുപോത്തുകൾ അവിടെ നിത്യസന്ദർശകരാണ് എന്ന് പിന്നീടുള്ള ജീവനക്കാരുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലായത്. ആദ്യ ദിവസത്തെ കൊടൈക്കനാൽ ടൗൺ യാത്രയും ചുറ്റലുമൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഞങ്ങൾ പ്ലാൻ ഇട്ടിരുന്നത് കൊടൈക്കനാലിൻ്റെ ഇൻറ്റീരിയർ ഗ്രാമങ്ങളിലേക്കായിരുന്നു. കാട്ടുപോത്തിൻ കൂട്ടത്തെ കണ്ട ആ ഒരു സുഖത്തിൽ എനിക്കറിയില്ലായിരുന്നു പിന്നീട് അന്നത്തെ ദിവസം ഞാൻ കാണാൻ പോകുന്ന ദൃശ്യങ്ങളിലേക്കുള്ള ഒരു കർട്ടൻ റൈസർ മാത്രമാണ് ഈ ദർശനം എന്നത്. ക്ലാവര, പോലൂർ തുടങ്ങിയ അതിർത്തി ഗ്രാമങ്ങൾ അങ്ങേ അറ്റമാണ്. ഒരു 45-50 കിലോമീറ്റർ വരുന്ന അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരികെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചു വരാം എന്നതായിരുന്നു യാത്രാ പ്ലാൻ. മന്നവന്നൂർ, പൂമ്പാറ, പൂണ്ടി, കൂക്കൽ, പോലൂർ, ക്ലാവര അങ്ങനെ അങ്ങ് പോകും. സാധാരണ കൊടൈക്കനാലിലെത്തുന്ന ടൂറിസ്റ്റുകൾ കൊടൈക്കനാൽ ടൗണിൽ ചുറ്റി നടക്കുകയും എല്ലാവരും പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോവുകയുമല്ലാതെ ഇൻറ്റീരിയറിലേക്ക് അത്രയധികം ആളുകൾ പോകാറില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള യാത്രയിൽ വഴിയിൽ നമുക്ക് ട്രാഫിക് ജാമോ മുമ്പിൽ തൊട്ട് തൊട്ട് കിടക്കുന്ന വാഹനങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
പൈൻ ട്രീ ഫോറസ്റ്റ്, യൂക്കാലിപ്റ്റസ്, ഇത് രണ്ടും പൈൻ ട്രീകളും യൂക്കാലിപ്റ്റസുമാണ് അത് രണ്ടു ഭാഗത്തും നമ്മൾ പോകുന്ന ഗ്രാമങ്ങളിലേക്കുള്ള വഴി തുടങ്ങുന്നത് തന്നെ. തലേദിവസം കണ്ട മാൻമെയ്ഡ് പൈൻ ട്രീ ഫോറസ്റ്റിനെക്കാട്ടിലും എത്രയോ അഗാധം അല്ലെങ്കിൽ നിബിഡമായിരുന്നു ഈ വനങ്ങൾ എന്ന് നമുക്ക് തോന്നിപ്പോയി. കുറച്ചു ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോൾ തന്നെ സൈൻ ബോർഡുകളിൽ ആനിമൽ ക്രോസിംഗ് ഉണ്ടാവും, വൈൽഡ് ആനിമൽ സൈറ്റിംഗ് ഉണ്ടാവും എന്നൊക്കെ എഴുതി വെച്ചിരുന്നുവെങ്കിലും പ്രത്യേകിച്ച് ഒന്നിനെയും യാത്രയിൽ കാണാനായില്ല. മലയണ്ണാനെയും സിംഹവാലൻ കുരങ്ങനെയും ഒന്ന് രണ്ടിടങ്ങളിൽ കണ്ടു. തമിഴ്നാടിൻ്റെ പ്രത്യേകതയായ നല്ല റോഡുകൾ ഇവിടെയും ആവർത്തിച്ചിരുന്നു. കാട്ടിനുള്ളിലൂടെയാണ്, വീതി വളരെ കുറവാണ്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ഒതുങ്ങേണ്ടി വരും എന്നുള്ളതല്ലാതെ യാത്രയ്ക്ക് വളരെ സുഖകരമായ റോഡായിരുന്നു. കുറച്ചു ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോൾ തന്നെ പൈൻ ട്രീയും യൂക്കാലിപ്റ്റസും ഒക്കെ മാറിയിട്ട് സിൽവർ ഓക്കും മറ്റു പലതരത്തിലുള്ള മരങ്ങൾ നിൽക്കുന്ന പ്രകൃതിയായിരുന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ അങ്ങേയറ്റം വരെ പോയിട്ട് തിരികെയായിരുന്നു യാത്ര. തമിഴ്നാടൻ ഗ്രാമങ്ങൾ ഒന്ന്, പ്രത്യേകിച്ച് കൊടൈക്കനാൽ ഗ്രാമങ്ങൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ കാണുന്ന കൊടൈക്കനാൽ പട്ടണത്തിൽ കാണുന്ന കാഴ്ചകളൊന്നുമല്ല കാണേണ്ടത് എന്ന്. അത്ര രസകരമായ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഗ്രാമീണ ജീവിതമാണ്. ടെറസ് ഫാമിംഗ് ആണ് കൊടൈക്കനാൽ ഗ്രാമങ്ങളിലൊക്കെ. പൂമ്പാറ വെളുത്തുള്ളിക്ക് വളരെ പ്രസിദ്ധമാണ്. ഞാൻ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൂണ്ടിയും മന്നവന്നൂരുമാണ്. ഞങ്ങൾ എത്തിയ സമയത്ത് ഒരു കാർഷിക വിളയുടെയും ഹാർവസ്റ്റ് സമയമായിരുന്നില്ല. ഒന്നുകിൽ നട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പകുതി വളർച്ചയെത്തിയിരിക്കുന്ന തരത്തിലുള്ള കൃഷിയിടങ്ങളാണ് കണ്ടത്. പച്ചയുടെ വിവിധ ഷെയ്ഡുകളാണ്. സൂര്യപ്രകാശം അടിക്കുമ്പോൾ തിളങ്ങുന്ന പച്ച മുതൽ ഘനഗംഭീരമായ പച്ച വരെ അവിടെ കണ്ടു. കാർഷിക വിളകളായി പ്രധാനമായി അവിടെയുള്ളത് ബീട്രൂട്ട്, ക്യാബേജ്, ക്യാരറ്റ് തുടങ്ങിയവയാണ്. പഴവർഗ്ഗങ്ങളായി അവക്കാഡോ, പാഷൻ ഫ്രൂട്ട്, ലിച്ചി ഇതൊക്കെയുണ്ട്. ഞങ്ങൾ ചെന്ന സമയം നമുക്ക് ആകെ വാങ്ങിക്കാനായത് വെളുത്തുള്ളി മാത്രമാണ്. മന്നവന്നൂർ പൂമ്പാറ റൂട്ടിൽ ഇരുഭാഗത്തും കൃഷിയിടങ്ങളാണ്. ജലത്തിൻ്റെ ചെറിയ ചെറിയ അരുവികളും പച്ചപ്പിൻ്റെ ആകെ വിസ്തരിച്ചുള്ള തട്ടുകളായുള്ള ഭൂമിയും ഒക്കെ കൂടെ നമ്മളെ എവിടെ തിരിഞ്ഞു നോക്കണം അല്ലെങ്കിൽ എവിടെ ക്യാമറ വെക്കണം എന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് എവിടെ വെച്ചാലും കാഴ്ചയുടെ ഇന്ദ്രജാലമായിരുന്നു.
മന്നവന്നൂർ ഗ്രാമത്തിൽ നിന്ന് വളരെ ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളാണ് ഇവയൊക്കെ തന്നെ. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് വയലിൽ പണിയെടുക്കുന്ന കാഴ്ചയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ കണ്ടത്. കുട്ടികളെയും ചെറുപ്പക്കാരെയും ഒന്നും അവിടെ കാണാനായില്ല. ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കണം. മന്നവന്നൂർ ലേക്ക് ഗ്രാമത്തിന്റെ ഒരു പ്രധാന അട്രാക്ഷനാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. കൊടൈക്കനാലെ ലേക്ക് പോലെ, സ്റ്റാർ ലേക്ക് പോലെ മനുഷ്യനിർമ്മിതമല്ല. എങ്കിലും മന്നവന്നൂരിൽ എത്തുന്നവരെ കാത്ത് ധാരാളം ആകർഷണങ്ങൾ ആ ലേക്കിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. തിരികെ വരുന്ന വഴി ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സും ഒക്കെ വാങ്ങി വളരെ രസകരമായ, അല്ലെങ്കിൽ മനസ്സിൽ ഇന്നും ഞാനിപ്പോൾ ഇതേക്കുറിച്ച് പറയുമ്പോൾ തന്നെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് ആ ഗ്രാമ കാഴ്ചകളാണ്. ഞാൻ കണ്ട കാഴ്ചയുടെ ഭംഗി എത്രത്തോളം പറഞ്ഞു മനസ്സിലാക്കാനാവും എന്നതിൽ എനിക്കുറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ ടൗണിൽ നിന്ന് വിട്ട് ഉള്ളിലേക്കുള്ള കാഴ്ചകൾ കൂടി കാണാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് മാത്രം പറയാനുണ്ട്. എല്ലാവരും ശ്രമിക്കണം. 2 ദിവസത്തെ കൊടൈക്കനാൽ യാത്രയ്ക്ക് ശേഷം മൂന്നാം ദിവസം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് വരികയായിരുന്നു. തിരിച്ചു വരാൻ ഞങ്ങൾ തിരഞ്ഞെടുത്തത് വാൽപ്പാറ മലക്കപ്പാറ വഴിയുള്ള യാത്രയാണ്. വാൽപ്പാറ ചെക്ക് പോസ്റ്റ് കയറുമ്പോൾ തന്നെ ഹെയർപിൻ ബെൻഡുകൾ നമ്മളെ കാത്തിരിക്കുന്ന നമുക്ക് മനസ്സിലാവും. ഹെയർപിൻ ബെൻഡ് കയറി തുടങ്ങുമ്പോൾ ഒരു ഭാഗത്ത് മുഴുവൻ തന്നെ വാട്ടർഫോൾ ടീ എസ്റ്റേറ്റിന്റെ തേയിലച്ചെടികളാണ്. അവരുടെ തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റും നമുക്ക് കാണാനാവും. ഈ തേയിലത്തോട്ടങ്ങൾ കൂടെ ഹെയർപിൻ വളവുകൾ കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന കാഴ്ച ആളിയാർ ഡാമാണ്. ഒരു മിനിറ്റ് ഒന്ന് നിന്ന് ഫോട്ടോ എടുക്കാം എന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങിയാൽ നമ്മളെ അവിടെ പിടിച്ചു നിർത്തുന്ന മന്ത്രവിദ്യയാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ടീ എസ്റ്റേറ്റുകളുടെ ഭംഗി പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. ഒരു ഭാഗത്ത് ടീ എസ്റ്റേറ്റ് കണ്ട് നമ്മൾ താഴേക്കിറങ്ങുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് ടാറ്റയുടെ കാപ്പിത്തോട്ടങ്ങളാണ്. ഒരു ഭാഗത്ത് ടീ എസ്റ്റേറ്റും മറുഭാഗത്ത് കാപ്പിത്തോട്ടങ്ങളുമായി വാൽപ്പാറ വഴി നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഷോളയാർ ഡാമുണ്ട്. മലക്കപ്പാറ എത്തിക്കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റിൽ നമുക്കൊരു 2 മണിക്കൂർ സമയമാണ് അവരടിച്ചു തരുന്നത്. അതിനകം നമ്മൾ കാട് കടന്ന് അപ്പുറം എത്തണം എന്നതാണ്. ചെക്ക് പോസ്റ്റിൽ തന്നെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കാടാണ്, എല്ലാ വന്യമൃഗങ്ങളുമുണ്ട്, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നിർത്തി ഫോട്ടോ എടുക്കാനോ കാടിന്റെ ഉള്ളിലേക്ക് നടക്കാനോ ഒന്നും ശ്രമിക്കരുത് എന്ന്. കാടാണ്, മൃഗങ്ങളുടെ അവരുടെ നാടാണത്, നമ്മളതുവഴി പോകുന്നു എന്നേ ഉള്ളൂ. പരമാവധി യാതൊരു ഉപദ്രവങ്ങളും അവർക്കുണ്ടാക്കാതെ, ശബ്ദശല്യം പോലും ഉണ്ടാക്കാതെ പോകണം എന്നത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
വാൽപ്പാറ കടന്ന് മലക്കപ്പാറ എത്തുമ്പോൾ തലേദിവസം കണ്ട കൊടൈക്കനാൽ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പോഴുള്ള കാടോ വാൽപ്പാറയിൽ കണ്ട കാടോ ഒന്നുമല്ല ഒരു സഞ്ചാരിയെ കാത്തിരിക്കുന്നത്. എത്ര അഗാധമായ ഒരു വനം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അല്പമൊക്കെ കാടുകൾ കണ്ടിട്ടുണ്ട്, സഞ്ചരിച്ചിട്ടുണ്ട്. എങ്കിലും മലക്കപ്പാറയിൽ എനിക്ക് കാടിന്റെ ഒരുതരം നീലിമയാണ് തോന്നിയത്. കുറേ ഭാഗങ്ങളിൽ ഈറ്റക്കാടുകളാണ്. ആനത്താരകൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാം. പോകുന്ന വഴിയൊക്കെ തന്നെ വെള്ളത്തിന്റെ ചെറിയ ചെറിയ ജലാശയങ്ങളുണ്ട്. വെള്ളത്തിന്റെ പ്രോക്സിമിറ്റി എവിടെയുണ്ടെങ്കിലും അവിടെ ആനയുടെയോ മറ്റു മൃഗങ്ങളുടെയോ സാന്നിധ്യം ഉണ്ടാവും എന്ന് നമുക്കറിയാമല്ലോ. അവിടെയും എഴുതി വെച്ചിട്ടുണ്ട് ആനിമൽ ക്രോസിംഗ് ഉണ്ടാവും, ആനയുണ്ടാവും, സൂക്ഷിക്കണം എന്നത്. എങ്കിലും നമ്മൾക്ക് പേടിപ്പെടുത്തുന്ന ഒരു മൃഗത്തിനെയും കാണാനായില്ല. ഒക്കെ ഉണ്ട്, അടുത്ത തവണയാവാം എന്ന മട്ടിൽ പ്രകൃതി ഒന്ന് കണ്ണടച്ച് ചിരിച്ചോ എന്നൊരു സംശയം എനിക്ക് തോന്നി. മയിലുകളും മലയണ്ണാനുകളും സിംഹവാലൻ കുരങ്ങുകളും ഇവിടെ ഉണ്ടായിരുന്നു. മുമ്പോട്ട് വരുന്ന വഴിക്ക് ഒന്ന് രണ്ടിടങ്ങളിൽ വളവുകൾ എത്തുമ്പോൾ നമുക്ക് ആനയുടെ ആനപ്പിണ്ടമൊക്കെ കാണാനിടയായി. പക്ഷേ മലക്കപ്പാറയെ സാധാരണ വിറപ്പിക്കുന്ന കബാലി കാണാനെത്തിയില്ല. മലക്കപ്പാറ ഒരു പകുതിയാകുമ്പോൾ വഴിയിലൊരു നല്ലൊരു ജലാശയമുണ്ട്. കുറച്ച് താഴെയായിട്ടാണ്, നമ്മുടെ കാറ് പോകുന്ന റോഡിൽ നിന്ന് കുറച്ച് താഴെയായിട്ട്. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു വഴിയിലൊരു വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുന്ന കണ്ടു. അടുത്ത് തന്നെ ഒരു ബൈക്കുമുണ്ട്. എന്താ കാർ ഇങ്ങനെ ഇവിടെ കിടക്കുന്നത് എന്ന ചിന്തയിൽ തലയൊന്ന് എത്തി നോക്കിയപ്പോൾ താഴെ ആ ജലാശയത്തിന്റെ പച്ചപ്പില് കരയില് 3-4 കുട്ടികൾ, ചെറുപ്പക്കാര് ഫോട്ടോ എടുക്കുന്നു. ഒന്ന് രണ്ട് പേര് വെള്ളത്തിലേക്ക് കാലിട്ടിരിക്കുന്നു. ഒരാള് പുൽപ്പരപ്പിൽ കിടന്ന് പോസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, അവിടെ ഇറങ്ങുമ്പോൾ അവരുടെ ചിന്ത എന്തെങ്കിലും ഒരു ആപത്തുണ്ടായാൽ ഓടി വന്ന് കാറിൽ കയറാമല്ലോ എന്നതാവും. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലുമൊക്കെ എത്രയോ വേഗത്തിലാണ് വന്യമൃഗങ്ങൾ നമ്മുടെ അടുത്ത് എത്തുക എന്നത് നമ്മൾ മുൻകൂട്ടി തന്നെ ആലോചിക്കേണ്ടതാണ് അതേക്കുറിച്ച്. അവരുടെ പ്രായത്തിന്റെ ആവാം. എന്തായാലും രസകരമായ ഒരു യാത്ര കഴിഞ്ഞ് വഴിയിൽ ചാർപ്പ വെള്ളച്ചാട്ടം, പെരിങ്ങൽകൂത്ത്, പിന്നെ നമ്മുടെ സ്വന്തം ആതിരപ്പള്ളി, ഇതൊക്കെ കണ്ട് തിരികെ എത്തിയപ്പോൾ അന്ന് കണ്ട അല്ലെങ്കിൽ കാടിന്റെ ആ ഒരു ശാന്തതയും എന്തൊക്കെയൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ശാന്തത എന്നേ പറയാനാവൂ. ജലത്തിന്റെ സാന്നിധ്യം നമ്മളെ എപ്പോഴും ശാന്തരാക്കും. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങൾ കാണുമ്പോൾ നമുക്കൊരു സാന്ത്വനമാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്.
നമുക്കായി എന്തൊക്കെയാണ് ചുറ്റും ഒരുക്കിയിരിക്കുന്നത്? ഇതൊക്കെ കാണാനുള്ള ഒരു മനസ്സും കണ്ണും ഉണ്ടാവണം. തിരികെ ആതിരപ്പള്ളിയിൽ നിന്ന് ഏഴാറ്റുമുഖം വഴി സ്വന്തം സ്ഥലത്തെത്തിയപ്പോൾ ഏഴാറ്റുമുഖം ഗണപതിയുടെയോ മലക്കപ്പാറയുടെ കബാലിയുടെയോ ഒന്നും ബുദ്ധിമുട്ടിക്കലുകൾ ഉണ്ടായില്ലല്ലോ എന്ന് തോന്നി. ഈ യാത്രയിൽ എനിക്ക് 2-3 കാര്യങ്ങൾ തോന്നിയത്. ഒന്ന്, കൊടൈക്കനാൽ ഒരു പ്ലാസ്റ്റിക് ഫ്രീ സോണാണ്. കൊടൈക്കനാൽ സിറ്റിയിൽ എല്ലായിടത്തും ലേക്കിന്റെ ചുറ്റും ബാക്കിയുള്ള എവിടെയൊക്കെ നമ്മൾ നടന്നോ അവിടെയൊക്കെ ധാരാളം വേസ്റ്റ് ബിന്നുകളും കൃത്യമായി അത് കളക്ഷനും കണ്ടു. രാവിലെ നടക്കാൻ പോയപ്പോഴും വൈകുന്നേരം ഇറങ്ങിയപ്പോഴും ഒക്കെ വൃത്തിയാക്കുന്നത് കണ്ടിരുന്നു. എന്നിട്ടും ഞങ്ങൾ കൊടൈക്കനാലിന്റെ ഗ്രാമങ്ങളിലേക്ക് ഉള്ള യാത്ര തുടങ്ങിയപ്പോൾ മുമ്പിലൊരു KL registration വണ്ടി കണ്ടപ്പോൾ ആഹാ, കേരളത്തിലെ വണ്ടിയാണല്ലോ എന്ന് തോന്നി. കേരളത്തിലെ വണ്ടിയാണ് എന്ന് ഉറപ്പിക്കുന്നത് പോലെ ഒരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ ആ കാറിന്റെ ഗ്ലാസ് താഴ്ത്തുകയും എന്തൊക്കെയോ ഒരു കവറിൽ കെട്ടി പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നത് കണ്ടു. സത്യത്തിൽ നല്ല വിഷമം തോന്നി. ഇതൊക്കെ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള സാമാന്യ മര്യാദ നമ്മൾ എങ്ങനെ പഠിപ്പിച്ചു തുടങ്ങും? അവനവൻ തന്നെ വിചാരിക്കേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഇതൊക്കെ. ചെറിയ വലിയ കാര്യങ്ങളെന്ന് നമുക്ക് പറയാം. യാത്ര കഴിഞ്ഞ് തിരികെ എത്തിയിട്ടും ആ കാറിന്റെ ഗ്ലാസ് താന്നതും യാതൊരു ചിന്തയുമില്ലാതെ ചുരുട്ടി അത് ആ കാട്ടിലേക്ക് എറിഞ്ഞതുമായ കാഴ്ച മനസ്സിൽ കിടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം തോന്നിയത്, ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടും കൊടൈക്കനാലിൽ ബിവറേജസ് കണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സ്ഥലം മാത്രമേ എനിക്ക് കാണാനിടയായുള്ളൂ. അതൊരു നല്ല കാഴ്ചയായി എനിക്ക് തോന്നി. അവിടെ അധികം ബിവറേജസ് ഉണ്ടായിരുന്നില്ല എന്നത്. കേരളത്തിൽ എവിടെ സഞ്ചരിച്ചാലും മുക്കിന് മുക്കിന് നമ്മൾ കാണാറുണ്ട്, ക്യൂ കാണാറുണ്ട്. അതുപോലെ കാണാനിടയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റൊരു പോസിറ്റീവ് കാര്യം എനിക്ക് തോന്നിയത്, കൊടൈക്കനാൽ ടൗണിൽ നമ്മൾ എവിടെ സഞ്ചരിച്ചപ്പോഴും, കൊടൈക്കനാൽ ടൗണിൽ മാത്രമല്ല മന്നവന്നൂരെത്തി ആ ഒരു ഗ്രാമപ്രദേശത്തെ ലേക്കിൽ എത്തിയപ്പോൾ പോലും ഗവൺമെന്റിന്റെയും പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെയും നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റുകൾ ഉണ്ടായിരുന്നു. പേ ആൻഡ് യൂസ് ആണ് എങ്കിൽ പോലും എത്തുന്ന സഞ്ചാരികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ കൂടുതൽ കൂടുതൽ പട്ടണത്തെ മലിനമാക്കാതെ മലീമസമാക്കാതെ കാക്കാനുള്ള ഒരു മാർഗം കൂടിയായി അത് തോന്നി. അതൊരു നല്ല കാര്യമായി തന്നെ തോന്നി. ഊട്ടിയും കൊടൈക്കനാലും സ്കൂൾ കാലഘട്ടത്തിലും കോളേജിലും പലതവണ പോയിട്ടുള്ളതാണ്. പലതവണ കണ്ടതല്ലേ, ഇനി എന്തിന് എന്ന് ആദ്യം മനസ്സിലൊരു തോന്നൽ വന്നുവെങ്കിലും ഈ പ്രായത്തിൽ ഞാൻ കണ്ട കൊടൈക്കനാലല്ല മുമ്പ് കണ്ടിരുന്നത് എന്ന് മനസ്സിലായി. കൊടൈക്കനാലിൽ കണ്ട കൗമാരക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും അവരുടെ രസങ്ങളും ബഹളങ്ങളും ഷോപ്പിംഗ് തിരക്കുകളും തമാശകളുമൊക്കെ ഭൂതകാലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ കാഴ്ച മനസ്സിനെ ഒന്നുകൂടെ ഫ്രഷാക്കി എന്നെനിക്ക് തോന്നി. ആ പ്രായത്തിൽ കാണുന്ന കാഴ്ചകളല്ല കുറച്ചൊക്കെ പാകതയും പക്വതയും വന്ന ഈ പ്രായത്തിൽ നമ്മൾ കാണുന്നതും മനസ്സിലാക്കുന്നതും എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ കണ്ട കൊടൈക്കനാലിലേക്ക് നിങ്ങളെ കുറേയൊക്കെ കൂട്ടിക്കൊണ്ട് പോകാനായി എന്ന് കരുതുന്നു. നമുക്ക് ഇനി അടുത്ത ആഴ്ച വീണ്ടും കാണാം.